ആദ്യം നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായ പച്ചമുളക് തേങ്ങയുടെ കൂടെ ചതച്ചെടുക്കാം, അല്ലെങ്കിൽ നമുക്കിതുപോലെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അരിഞ്ഞാണ് ഇടുന്നത്. ഇതിലേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇത് അടച്ച് വെക്കാം. ഒന്ന് ആവി വന്നതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇതിൽ ആവിയിലെ വെള്ളത്തിൽ തന്നെ ഇതങ്ങ് വെന്തോളും. ഇതിനകത്ത് കണ്ടോ, വെള്ളം നമ്മൾ ഒഴിച്ചതല്ല, പക്ഷേ വെള്ളത്തിൻ്റെ ഇതുണ്ട്. അരപ്പിനാവശ്യമായ തേങ്ങ, ജീരകം ഇത് നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം. നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള അരപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കണം. അരപ്പൊക്കെ നമ്മൾ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് തീ ഓഫ് ചെയ്യുക. ഒരുപാട് ഒഴിക്കണ്ട, നേരത്തെ നമ്മൾ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചാണ് പച്ചക്കറി വേവിച്ചത്. കറിവേപ്പിലയും കൂടെ ഇടണേ. അപ്പം നമ്മുടെ അടിപൊളി അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്.